ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാനുമായി ബന്ധം സ്ഥാപിച്ച ഒരുവനല്ല എന്റെ ഭാവി നാളെ എന്താകണമെന്ന് തീരുമാനിക്കുന്നത്. ശമൂവേൽ പ്രവാചകൻ ദാവീദിന്റെ അപ്പനായ ഇശായിയുടെ വീട്ടിൽ വന്ന് ദാവീദിനെ എല്ലാവരും കാൺകെ തലയിൽ എണ്ണ ഒഴിച്ച് അഭിഷേകം ചെയ്തപ്പോഴാ ലോകത്തിന്റെ മുമ്പിൽ അവൻ രാജാവായത്. പക്ഷേ ശമൂവേൽ അഭിഷേക തൈലവുമായി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപേ, ദാവീദിന്റെ തലയിൽ അഭിഷേക തൈലം വീഴുന്നതിന് മുൻപേ, ശമൂവേലെ ഞാൻ ദാവീദിനെ രാജാവാക്കാൻ പോകുന്നു എന്ന് ദൈവം അറിയിക്കുന്നതിന് മുൻപേ നീ എത്രയോ പണ്ടേ ദൈവത്തിന്റെ ഹൃദയത്തിൽ രാജാവായി കഴിഞ്ഞു. കാലങ്ങൾക്കും സമയങ്ങൾക്കും നിയമങ്ങൾക്കും ബന്ധങ്ങൾക്കും ബന്ധനങ്ങൾക്കും മന്ത്രങ്ങൾക്കും നാമങ്ങൾക്കും ജപങ്ങൾക്കും ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും നിന്റെ ഭാവി തീരുമാനിക്കാൻ കഴിയില്ല. അത് ദൈവത്തിന്റെ കരത്തിൽ സുരക്ഷിതമാണ്. ലോകം നിന്നെ അംഗീകരിച്ചത് നിന്റെ തലയിൽ ആ എണ്ണ വീണപ്പോഴാണ്. എന്നാൽ അവർ നിന്നെ അംഗീകരിക്കുന്നതിനും എത്രയോ കാലം യുഗം മുൻപേ നീ അവന്റെ ഹൃദയത്തിൽ രാജാവായി കഴിഞ്ഞു. ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാനുമായി ബന്ധം സ്ഥാപിച്ച ഒരുവനല്ല എന്റെ ഭാവി നാളെ എന്താകണമെന്ന് തീരുമാനിക്കുന്നത്. അത് യുഗങ്ങൾക്ക് മുൻപേ നിത്യതയിൽ എന്നെ കുറിച്ച് നിയമിച്ചവൻ, എഴുതിയവൻ, അത് പദ്ധതി പ്രകാരം നിർമ്മിച്ചവൻ, അവൻ അത് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.